എനിക്ക് നിന്നോട് പ്രണയമാണെന്ന് പറയുന്നെല്ലാരും, എല്ലാരും അല്ല, തൊപ്പിമാമി ആരുടെ അടുത്താണെന്നല്ലേ, നമ്മുടെ ഫാസിലിക്കാരോട്. നത്തോലി മോറനാണ്. എന്തൊക്കെയായിരുന്നു ലൈവില് കേക്കണ്ട, ഇങ്ങക്ക് കേൾപ്പിച്ചു തരാം. ഒന്നൊന്നര ലൈവ് ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് തൊപ്പി മാമിയോട് ചോദിക്കാനുള്ളത്, കൂടെയുള്ള ഒരു ഉണ്ണാക്കനുണ്ടല്ലോ, ഒരു കെട്ടിയോനാന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ കൊണ്ടു നടക്കണുണ്ടല്ലോ, അവന് ആ താഴത്തെ ആ സാധനത്തിന് ഉറപ്പില്ലാത്തത് കൊണ്ടായിരിക്കില്ലേ വല്ലവരുടെ കൂടെ ഒരുത്തരെ നിർത്തിയിട്ട് ഏത് ഉണ്ടാക്കാനാണെന്നൊന്ന് കാണിച്ചു തരണേ, അയാളൊന്ന് നമസ്കരിക്കാനാണ് ഇങ്ങനെ ഒരു സാധനത്തിന് കൂടെ കൊണ്ട് നടക്കണമുണ്ട്. അപ്പൊ അതില് ഉറപ്പില്ലാത്തോണ്ടായിരിക്കും നമ്മുടെ ഉറപ്പുള്ള ഫാസിലിക്കാരോട് IW എന്ന് പറഞ്ഞു എനിക്ക് പ്രണയം തോന്നുന്നു ഫാസിലി, ആ എന്തൊരു കുളിർമ. അല്ലാത്ത രാവിലെ ഓഡിയോ ഉണ്ട് കേൾക്കാൻ നമുക്ക്. അല്ല, ഇവർക്കൊക്കെ ഓഡിയോ ഇട്ട് കളിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കളിച്ചൂടെ? ലസിത വന്നിട്ട് പറയുന്നു അവരിന്റെ ഓഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇവരിന്റെ ഓഡിയോ ഉണ്ട്, ആ കേട്ടോളി കേട്ടോളി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തൊപ്പിമാമി അങ്ങോട്ട് കുറേ ഓഡിയോ ഗ്രൂപ്പ് നിന്ന് കൊടുത്തു എന്ന് ലസിതയുടെ വോയിസ് തന്നെ ഇതിനകത്തുണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഇവർക്കൊക്കെ ഓഡിയോ ഇട്ട് കളിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കളിച്ചൂടെ? എന്തുകൊണ്ട് കളിച്ചൂടെ? അപ്പൊ വലിയ ചാരിത്രവതി ആവല്ലേ? അത്ര പതിവ്രത ചമയല്ലേ മാമിയെ? മാമിയുടെ വോയിസ് കിടപ്പുണ്ട്. അത്ര പ്രണയമാവണമെന്നുണ്ടെങ്കിൽ കൂടെയുള്ള ഉണ്ണാക്കനോട് പറഞ്ഞൂടെ ഫാസിലിന്റെ കൂടെ എനിക്ക് പോണം, ഞങ്ങളുടെ കല്യാണം ഒന്ന് നടത്തി തരാൻ? ആ കൂടെയുള്ള ഉണ്ണാക്കനില്ലേ, അവനോട് പറയാറുന്നില്ലേ, ചേട്ടാ ചേട്ടാ എനിക്ക് ചേട്ടനെ ഇഷ്ടമല്ല, ചേട്ടനെ ഞാൻ ഒരു അണ്ടിക്ക് ഉറപ്പില്ലാത്ത ഉണ്ണാക്കനായിട്ടാണ് കണക്ക് കൂട്ടുന്നത്, അതുകൊണ്ട് ഫാസിലിന്റെ കൂടെ ഞങ്ങൾ ഒളിച്ചോടി പോകാൻ തയ്യാറാണ്, അതുകൊണ്ട് ചേട്ടനെ ഞങ്ങളുടെ കല്യാണം നടത്തി തന്നെ ചേട്ടാ എന്ന് പറയാറുന്നില്ലേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? വെറുതെ ഈ വാട്സപ്പിൽ കിടന്ന് ചിലക്ക്. ഇനിയിപ്പോ ഫാസിലിന്റെ മെക്കിട്ട് കയറാൻ നിൽക്കണ്ട കേട്ടോ. ഫാസില് കണി കാണാൻ പോയിട്ടില്ല, പേടിച്ചിട്ട് ഓടിപ്പോയി പാവം. അല്ലാത്ത ജാതി. അയ്യോ, അവന്റെ ഭാര്യനെ ചതിക്കാൻ പറ്റാത്തതുകൊണ്ട് ഫാസിലിന്റെ ഒരു വോയിസും ഈ തൊപ്പിമാമിക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ തൊപ്പിമാമിയുടെ എവിടൊക്കെ ടൂറ് പോകാന്ന് പറഞ്ഞ തൊപ്പിമാമിയെ വീഡിയോ എടുക്ക എന്തൊക്കെയായിരുന്നു, വല്ലാത്ത ജാതി. അപ്പൊ എനിക്ക് നിന്നോട് പ്രണയമാണെന്ന് പറയുന്നെല്ലാരും, എല്ലാരും അല്ല, ഫാസിലിക്കാനോട് തൊപ്പിമാമി. അപ്പൊ നടക്കട്ടെ നടക്കട്ടെ, പെട്ടെന്ന് കല്യാണം. ഭർത്താവല്ല, ഉണ്ണാക്കനോട് പെട്ടെന്ന് ബിരിയാണി റെഡിയാക്കാൻ പറ. നമ്മുടെ ഫാസിൽഖാൻ്റെ ആയിട്ട് കല്യാണം വേണ്ടേ, കല്യാണം IW.